എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇന്ന് ഞങ്ങൾ സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് ഒരു സാഹസിക ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ എട്ട് മണിയോട് കൂടി ഉജിറയിൽ നിന്നും ഒരു ടി ടി വണ്ടിയിൽ ഞങ്ങൾ യാത്രയായി. ഹെബ്രിയിൽ നിന്നും കുറച്ച് ദൂരം ഉള്ള
ടിൻടോൺ എന്ന വാട്ടർ പാർക്കിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
അവിടെ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡുകളും കാര്യങ്ങളും എല്ലാമുണ്ട് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങൾ അവിടെ എത്തി. ടിൻടോൺ എന്നാണ് ഈ വാട്ടർ പാർക്കിൻ്റെ പേര്. ഇതൊരു മലയാളി നടത്തുന്നതാണ് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. അവിടെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്. അങ്ങനെ ബാഡ്ജൊക്കെ കെട്ടി ഞങ്ങളെല്ലാവരും അകത്തോട്ട് കയറി. ഇനി ഇവിടെ ഡ്രസ്സെല്ലാം മാറിയിട്ട് വേണം ഈ പാർക്കിലോട്ട് ഇറങ്ങാനായിട്ട്. എല്ലാവരും നൈലോൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം പാർക്കിൽ കളിക്കാനും എല്ലാമെന്നാണ് പറയുന്നത്.
മാതൃവേദിക്കാരൊക്കെ വരണമെന്ന് പറയുമോ ഇതൊക്കെ കണ്ടു കഴിയുമ്പളേ?
അങ്ങനെ അവിടെ ഞങ്ങൾ ചിലരൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ബാഡ്ജൊക്കെ കെട്ടി എല്ലാവരും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും നാല് മണിക്കുമെല്ലാം ഫുഡ് എല്ലാം കൂടിയാണ് ഇവിടെ നമ്മുടെ ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ നന്നായിട്ട് തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പോൾ ഞാൻ ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നത് കണ്ട് എൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സും എല്ലാവരും എനിക്ക് എന്നെ കളിയാക്കി കമൻറ്റൊക്കെ പറയുകയാണ്. പക്ഷേ അവർ വളരെ സന്തോഷത്തിലാണ് പറയുന്നത്. എങ്കിലും ഞാൻ ചെറിയ വീഡിയോസൊക്കെ എടുക്കുകയാണ് ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കുന്നതിന് വേണ്ടി. ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇവിടെ ഈ വാട്ടർ പാർക്കാണ് കാണുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സീനറിയുമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ കളിക്കാനും എല്ലാം ആവശ്യമായ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്ത് ഡ്രസ്സെല്ലാം മാറി അങ്ങനെ ഞങ്ങൾ അവിടെ ഒരുപാട് സമയം ചിലവഴിച്ചു.
സ്വിമ്മിങ് പൂളും ഈ പൈപ്പുകളിലൂടെ പോകാനുള്ള വ്യവസ്ഥ, എന്താ പറയുക, അത് കളിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. വാട്ടർ പാർക്കാണല്ലോ, അപ്പോൾ നല്ല വെയിലായിരുന്നു. പക്ഷേ ഈ വെള്ളത്തിലായിരുന്നത് കൊണ്ട് നമ്മൾക്ക് അത്ര ചൂടൊന്നും മനസ്സിലായില്ല. ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലവും ഉണ്ട്. അങ്ങനെ മടുക്കുമ്പോൾ കുറച്ച് നേരം അവിടെയെല്ലാം കയറിയിരുന്ന് പിന്നെയും ഞങ്ങൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും കളികളിലും എല്ലാം പങ്കെടുത്തു. അങ്ങനെ സ്വിമ്മിങ് പൂളാണ് ഈ കാണുന്നത്. അതിനകത്ത് ഒരു നല്ല താഴ്ചയുണ്ട്, ഒരാൾ പൊക്കത്തിലുണ്ട് വെള്ളം. അവിടെയും ഞങ്ങൾ കുറച്ച് നേരം അറിയാവുന്ന രീതിയിലൊക്കെ നീന്തുകയും വെള്ളത്തിൽ കളിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ ഞങ്ങളുടെ ഉച്ചവരെയുള്ള സമയം അങ്ങനെ പോയി. ഇനി ഈ ഉച്ച ഊണിന് വേണ്ടി ഉള്ള സമയമാണ്. കുറച്ച് നേരം സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഊണ് കഴിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഊണിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ട്. ബോട്ടിങ്ങും അങ്ങനെ വെള്ളത്തിൽ പല കളികളുമെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടേക്കൊക്കെ നീങ്ങേണ്ടിയിരിക്കുന്നു. അങ്ങനെ വളരെ മനോഹരമായി സന്തോഷകരമായ ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ തന്നെ ചെലവഴിച്ചു. കുട്ടികളെ പോലെ എല്ലാവരും കളി വെള്ളത്തിൽ കളിക്കുകയും ചാടുകയും അങ്ങനെ എല്ലാം ചെയ്തു. റോപ്പ് വേയും അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അതിൻ്റെ അതെല്ലാം നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തി. ഇതിപ്പോഴൊരു എന്താ പറയുക, ഒരു ഓപ്പൺ പൈപ്പാണ്. ഇതിലൂടെ പോകാനാണ്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് മെല്ലെയാണ് പോകുന്നത്. ലാസ്റ്റിലെത്തിക്കും എത്തുമ്പോഴത്തേനും നല്ല സ്പീഡിൽ പോയി ചാടുകയാണ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഈ സൈഡിലും ഒരു സ്വിമ്മിങ് പൂളുണ്ട്. അവിടെയും ഞങ്ങൾ കുറേ നേരം നീന്തുകയും കുളിക്കുകയും എല്ലാം കളിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെ വെള്ളത്തിലെല്ലാം കളിച്ച് എല്ലാവർക്കും വിശന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിരുന്ന ഫ്രൂട്ട്സൊക്കെ തിന്നു. അങ്ങനെ ഉച്ച വരെയുള്ള സമയങ്ങൾ ഞങ്ങൾ ചെലവഴിച്ചു. ഇത് പിന്നൊരു സൈഡിൽ കാണുന്ന സ്വിമ്മിങ് പൂളാണ്. അവിടെയും ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലെല്ലാം കളിച്ചു, നീന്തി.
ആണ്.
അങ്ങനെ പഴയ ചെറുപ്പകാലത്തെ ഓർമ്മകളെല്ലാം പുതുക്കി വെള്ളത്തിൽ കളിക്കുന്നതും നീന്തുന്നതും നീന്താൻ പഠിക്കുന്നതും എല്ലാ ഓർമ്മകളെല്ലാം പുതുക്കി ഞങ്ങൾ കുറേ സമയം അവിടെയും ചെലവഴിച്ചു.
അവിടെയും ഞങ്ങൾ നീന്തി വെള്ളത്തിൽ ആയിരുന്നു കൊണ്ട് കുറേ സമയം ഞങ്ങൾ ചിലവഴിച്ചു.
അങ്ങനെ എവിടെ നോക്കിയാലും നല്ല പച്ചപ്പും നല്ല മനോഹരമായ കാഴ്ചകളുമാണ്. കണ്ണിനും മനസ്സിനും എല്ലാം സന്തോഷം പകരുന്ന കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്.
ഇതിൻ്റെ ഞങ്ങളീ നിൽക്കുന്നതിൻ്റെ മേളിലൂടെ ഒരു റോപ്പ് വേ പോകുന്നുണ്ട്. റോപ്പ് വേയിലും ഞങ്ങൾ ഒന്ന് ട്രൈ ചെയ്തു. ആദ്യമേ ഒരു പേടിയൊക്കെ തോന്നി, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, കാരണം മൊബൈല് കയ്യിലില്ലായിരുന്നു. വെള്ളത്തിലൊക്കെ കളിച്ചുകൊണ്ടും നീന്തിക്കൊണ്ടൊക്കെ ഇരുന്നത് കൊണ്ട് മൊബൈല് മാറ്റി വെച്ചിരുന്നത് കൊണ്ട് അതൊന്നും വീഡിയോ പിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഊണിന് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ കുറച്ച് തോണിയിൽ പോകാനും അങ്ങനെ വെള്ളത്തിൽ പല സംഗതികളും ഇവിടെ ഉണ്ടായിരുന്നു.
ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇരിക്കട്ടെ.
വെള്ളത്തിലുള്ള കളികൾ, ബോട്ടും ചെറിയ തോണിയും അങ്ങനെ ഒക്കെയുള്ള സംഗ കാര്യങ്ങളുണ്ടായിരുന്നു.
പിന്നല്ല,
അപ്പോൾ അതുകൂടി കുറച്ച്
ഒരു ബായി ഉണ്ട്, ഭാഷ അറിയില്ലാത്ത ബായിയും.
പോയിയൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ തന്നെ ചവിട്ടിക്കൊണ്ട് തുഴഞ്ഞുകൊണ്ടെല്ലാം പോകണം.
ആ, ഇത് നമ്മളൊരു നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുമായിരിക്കും കുറച്ചു നേരം.
അങ്ങനെ ഞങ്ങൾ വളരെ ആവേശത്തോടെ ഇതിലെല്ലാം കയറിയിരുന്നു. പക്ഷേ നല്ല നല്ല സ്ട്രോങ്ങാണ്, നന്നായിട്ട് ചവിട്ടണം, ഇല്ലെങ്കിൽ അതൊന്നും മുന്നോട്ട് നീങ്ങത്തില്ല. അത് തോണിയൊക്കെ തുഴഞ്ഞ് നമ്മുടെ ടീച്ചേഴ്സ് വളരെ ഈസിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളും തോണിയിലൊക്കെ കയറി ഈ ഈ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളും ട്രൈ ചെയ്തു. കാണുമ്പോൾ വളരെ ഈസിയായിട്ട് തോന്നി, പക്ഷേ കയറി ഇരുന്ന് കഴിയുമ്പോൾ നല്ല കട്ടിയാണ്. നല്ല കട്ടിയിൽ ചവിട്ടിയെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. അങ്ങനെ ടീച്ചേഴ്സ് ആദ്യം തോണിയിൽ കയറിയവരൊക്കെ വളരെ ഈസിയായിട്ട് തുഴഞ്ഞുകൊണ്ട് ചുറ്റിക്കൊണ്ട് നടക്കുന്നത് പോലെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു, ഓ ഇത് വളരെ ഈസിയാണ്, ഇതൊന്ന് നമുക്കും ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാനും പിന്നെ ഒരു ടീച്ചറും രണ്ടുപേർ കൂടി ഒരു തോണിയിൽ കയറി. പക്ഷേ അത് മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ആ പുഴ ആ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. ഇവരെല്ലാവരും പോയപ്പോൾ ഈ ഫ്രണ്ട് വശത്ത് ആൾക്കാർ നിൽക്കുന്ന ഏരിയകളിലൂടെ തന്നെയായിരുന്നു തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് അത് ഞങ്ങൾ തുഴയുന്ന ഇടത്തോട്ടൊന്നും പോയില്ല. അത് ഓപ്പോസിറ്റ് സൈഡിലൂടെയൊക്കെ പോയി. ആ നടുക്ക് കാണുന്ന ആ തെറ്റിൻ്റെ മല മൺകൂ കുമ്പാരത്തിൻ്റെ അപ്പുറ സൈഡിലേക്ക് പോയി. അപ്പോഴേക്കും ഞങ്ങൾക്ക് ആരെയും കാണത്തില്ലായിരുന്നു, ഞങ്ങളെയും ആർക്കും കാണത്തില്ലായിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്ക് വളരെ പേടി തോന്നി, കാരണം തുഴയുന്നിടത്തോട്ട് തോണി പോകുന്നില്ലായിരുന്നു.
നമുക്കിത് അറിയത്തില്ലല്ലോ സംഭവം. ഇല്ലെന്നേ, ആരുമില്ല, നമ്മൾ തന്നെ ഇതാക്കി.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം
അതാ നമ്മൾ തന്നെ പോണം.
അങ്ങനെ കുറച്ച് ദൂരമൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഈ ഇന്ത്യയിൽ കുത്തി നിന്നു. അപ്പോൾ ഞങ്ങൾ നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. പിന്നെ ഞങ്ങൾ തുഴയുന്ന കോൽ കൊണ്ട് തന്നെ ആ ഇന്ത്യയിൽ കുത്തിയിട്ട് ഞങ്ങൾ തോണി കുറച്ച് ബാക്കിലോട്ടെടുത്തു. അപ്പോൾ വീണ്ടും അത് മൂവാകാൻ തുടങ്ങി. അപ്പോഴേക്കും ഞങ്ങളെ കാണാത്തത് കൊണ്ട് നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് അവിടെ അവരുടെ സ്റ്റാഫുകളുണ്ടല്ലോ, അവർ ആ തോണി മറ്റൊരു തോണിയിൽ വന്നു. അങ്ങനെ അവർ വന്നിട്ട് ഞങ്ങളുടെ തോണി കയറയിൽ കെട്ടി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ തുഴയണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ വീണ്ടും തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ ശരിക്കും പേടിയുമുണ്ടായി, കാരണം അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് അവിടെ വെള്ളത്തിന്. അങ്ങനെ ഞങ്ങൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു. അങ്ങനെ എൻജോയ് ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഇതിനെല്ലാം ശേഷം ഞങ്ങൾ ഉച്ചയൂണിന് വേണ്ടി കയറി. അവിടെ നല്ല കോരി റൊട്ടിയും ചിക്കൻ കറിയും ചിക്കൻ ബിരിയാണിയും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും വയറ് നിറച്ച് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. ഫുഡെല്ലാം നല്ല എൻജോയ് ചെയ്ത് എല്ലാവരും കഴിച്ചു. ഇനിയും ഉച്ച കഴിഞ്ഞ് കുറച്ച് കളികൾ കൂടിയുണ്ട്. ബോട്ടിംഗ് ഒന്നും ആയില്ല. അത് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഊണ് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം അവിടെ റെസ്റ്റെല്ലാം എടുത്ത് എല്ലാവരും ഇരുന്ന് സംസാരിച്ച് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ സമയം ചെലവഴിച്ചു. ഈ വാട്ടർ പാർക്കിൻ്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നൊരു കാര്യം, ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് മനസ്സിലായത്, ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ ടീച്ചേഴ്സ് വളരെ ഈസിയായിട്ട് തോണി തുഴഞ്ഞുകൊണ്ട് പോകുന്നു എന്ന്. പക്ഷേ അവർക്കും തിരിച്ചു വരാൻ പറ്റാതെ കഷ്ടപ്പെട്ട് അവർ തുഴഞ്ഞതാണെന്ന് അപ്പോഴാണ് അറിയാൻ സാധിച്ചത്.
ഇതിൻ്റെ ബാക്കിലോട്ടും കുറച്ച് നല്ല ഏരിയ ഉണ്ട്. അവിടെയും നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. കാണുവാനായിട്ട് നല്ല സീനറിയാണ് ഉള്ളത്. അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരു നീക്ക് വെള്ളത്തിലെല്ലാം നീന്തി കളിച്ചതിന് ശേഷം വീണ്ടും റെസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഉച്ച കഴിഞ്ഞ് ബോട്ടിംഗ് ആണ് ബാക്കിയായിരിക്കുന്നത്. അങ്ങനെ ബോട്ടിങ്ങിന് വേണ്ടി എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത് പല പല സൈഡുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ വ്യൂ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിന് വേണ്ടി ഏറ്റവും ആദ്യം ഞങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ബോട്ട് സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് ആൾ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ അത് സ്റ്റാർട്ടായി. അങ്ങനെ ആറ് പേരെയാണ് അവർ ഓരോ ട്രിപ്പിന് കൊണ്ടുപോവുകയുള്ളൂ. അങ്ങനെ അപ്പം ഞങ്ങളുടെ ടീമിൽ നിന്നും ആറ് പേര് അതിൽ കയറി പോവുകയാണ്. അഡ്വഞ്ചറസ് റൈഡാണ് എന്നാണ് പറയുന്നത്. എത്രത്തോളം അഡ്വഞ്ചറസ് ആണ് എന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. രാവിലത്തെ തോണിയിൽ പോക്ക് വളരെ അഡ്വഞ്ചറസ് ആയിരുന്നു. കാരണം ഞങ്ങൾ ബാക്കിയായിടത്തു നിന്ന് കയറ് കെട്ടി വലിച്ചൊക്കെയാണ് ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതും അഡ്വഞ്ചറസ് ആയിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കാണുമ്പോൾ നമ്മൾക്ക് ചെറിയ പേടിയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അതിലിരിക്കുന്നവർ നന്നായിട്ട് എൻജോയ് ചെയ്താണ് പോകുന്നത്. അവർ ആ ഏരിയകളിലൂടെയെല്ലാം കുറച്ച് ചുറ്റി കറക്കുന്നുണ്ട്. പക്ഷേ ബോട്ടിങ് കുറച്ച് അവർക്ക് ഇച്ചിരിയും കൂടെ സമയമെടുത്ത് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു. അവർ വളരെ കുറച്ച് സമയം മാത്രമാണ് ഓരോ ടീമിനെ കൊണ്ടുപോകുന്നത്. നമ്മളത് ആസ്വദിച്ച് വരുമ്പോഴത്തേക്കും അത് സമയം തീർന്നു കഴിഞ്ഞു. അതൊരു മൈനസായിട്ട് എനിക്ക് തോന്നി. ബാക്കി കാര്യങ്ങളെല്ലാം ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ബോട്ടിങ് ചെയ്യുവാനായിട്ട് സാധിച്ചത്. കാരണം ഞങ്ങൾ പതിനഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ ബോട്ടിങ്ങിൽ ബോട്ടിങ്ങിന് ബോട്ടിങ്ങിൽ പങ്കെടുത്തു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വൈകുന്നേരം ഉച്ച കഴിഞ്ഞ സമയവും കൂടിയായിരുന്നത് കൊണ്ട് വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ ഈ ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തു, ബോട്ടിങ്ങൊക്കെ ചെയ്തു. ചിലരൊക്കെ ഫസ്റ്റ് ട്രിപ്പ് പോയി വന്ന് സെക്കൻഡ് ട്രിപ്പിലും പതിനഞ്ച് പേരായിരുന്നത് കൊണ്ട് ആറ് പേരെ വെച്ച് കൊണ്ടുപോകുമ്പോൾ ലാസ്റ്റ് ട്രിപ്പിൽ ആൾ കുറവായിരുന്നു. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പോയവരുമുണ്ട്. എന്തു തന്നെ ആയാലും വളരെ സന്തോഷകരമായ ഒരു ദിവസം ആയിരുന്നു. എല്ലാവരും ഒരുമിച്ച്, ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും കളിക്കുകയും അങ്ങനെ സംസാരിക്കുകയും അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് ആ ദിവസം സന്തോഷപ്രദമായി ഞങ്ങൾ ചെലവഴിച്ചു.
അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ ഉദ്ദേശം ഈ കാഴ്ചകളെല്ലാം ഇത്രയും അടുത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പങ്കെടുക്കുന്നതിന് വളരെ ദൂരം യാത്ര ചെയ്ത് പോകുന്നവരാണ്. അത്ര വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും കുട്ടികളെയൊക്കെ കൂട്ടി നമുക്ക് പോകാൻ പറ്റുന്ന നമ്മുടെ അടുത്തുള്ള ഒരു സ്ഥലമാണ് എന്ന് പറയുവാനും ഇതെല്ലാം നിങ്ങളെ കാണിക്കുന്നതിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ബോട്ടിംഗ് ചെയ്യുമ്പോൾ അവർ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, വെള്ളത്തിൽ കൈ ഇടരുത് എന്ന്. വെള്ളത്തിൽ കൈയിട്ടാൽ അവർ നിർത്തുമെന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. അവർ പറയുന്നുണ്ട് വെള്ളത്തിൽ കൈയിടരുത് എന്ന്. അങ്ങനെ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ബോട്ടിങ്ങൊക്കെ ചെയ്തു. ഞങ്ങൾ ലാസ്റ്റ് ട്രിപ്പാണ് പോയത്. നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ട്രിപ്പും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫിനിഷ് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവിടെയുള്ള എല്ലാ കാര്യങ്ങളുമായി. അപ്പം ഇനി ഇവിടെ നിന്നും ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീണ്ടും ബസ്സിൽ കയറി. എല്ലാവരും പാട്ടും ഡാൻസുമൊക്കെയായി സന്തോഷത്തോടു കൂടെ തന്നെ ആ വൈകുന്നേരം ഞങ്ങൾ വീണ്ടും അവിടുന്ന് ചായയും കുടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. അങ്ങനെ ബസ്സിലും സന്തോഷത്തോടെ തന്നെ രാ രാവിലെ മുതൽ വൈകുന്നേരം വരെ യാത്ര സന്തോഷകരമായി തന്നെ ഞങ്ങൾ നടത്തി. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. ഈ യാത്ര വളരെ സന്തോഷകരമായിരുന്നു എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ അഡ്വഞ്ചറസായ യാത്രയായിരുന്നു. ഇതിനെ സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി.